നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നാളെ മകരസംക്രമം, മകരവിളക്ക്, ശബരിമല സന്നിധിയിൽ അതിൻ്റേതായിട്ടുള്ള പൂജാതി കാര്യങ്ങൾ, വിളക്കിൻ്റെ ദർശനം, കാത്തുലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന ഈ വേളയിൽ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യം മേടൻ രാശി, അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി, ഏജ് ഓവറായി, ഒരു പ്രപ്പോസൽ ഉറയ്ക്കുന്നില്ല എൻ്റെ മോൾക്ക്, പലതും വന്ന് ഒന്നും ഒന്നും ഒത്തു ശരിയാകുന്നില്ല, അങ്ങനെ വിഷമിച്ചിരിക്കുന്നവർക്ക് നല്ലൊരു ബന്ധം, ഒരു അടക്കം ഒതുക്കമുള്ളൊരു കുട്ടിയെ എൻ്റെ മോന് കിട്ടിയില്ല എന്ന് പ്രയാസപ്പെട്ടിരിക്കുന്നവരെ സംബന്ധിച്ച് നല്ലൊരു ബന്ധം വന്നുറയ്ക്കാൻ പറ്റിയ മാസമാണ് ഈ മകരം. അതിന് ദൈവാധീനത്തിന് വേണ്ടിയിട്ട് സ്വയംവരാർച്ചന ചെയ്യുകയോ അല്ലെങ്കിൽ ശിവന് അഭിഷേകം ധാര 3 ദിവസമായിട്ട് ചെയ്യുകയോ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിൻ്റെ താല്പര്യപ്പെടുന്നവർക്ക്, ആശിച്ചിരിക്കുന്നവർക്ക്, ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഉത്തമ സന്താനയോഗം ഈശ്വര കടാക്ഷത്താൽ കിട്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് മകരം, കുംഭം, മീനം, മേടം മാസത്തിനകത്ത് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാൻ, സന്തോഷം നമ്മുടെ കുടുംബത്തിലുണ്ടാകാൻ ദൈവാധീനം അനുകൂലമാണ്. ഇതിന് കഴിയുമെങ്കിൽ ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും ഒരാളെങ്കിലും ഒരു വ്രതം, ഷഷ്ഠി വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ടാകും. സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം ഉണ്ടാകും. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി ഈശ്വരകൃപ അനുകൂലമായിട്ടുണ്ട്. സാഹിത്യരംഗത്ത് നിൽക്കുന്നവർക്ക് വളരെ നല്ല മേൽ ഉയർച്ചയായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയിലേക്ക് പോകാനും അതനുസരിച്ച് വ്യക്തിമുദ്ര പതിപ്പിക്കാനും പറ്റും. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അന്വേഷണം ചില കുറവുകളും പൊരുത്തക്കേടുകളും കണ്ടെത്താൻ സഹായകരമാകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയും അക്കൗണ്ടബിലിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ അടുക്കും ചിട്ടയായിട്ട് പോവേണ്ടതും വേണ്ടുന്ന സമയമാണ്. സാമ്പത്തിക ക്രയവിക്രയം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അഴിമതി പേരുദോഷം വന്നുകൂടായികയില്ല. വളരെ ശ്രദ്ധിക്കണം. പൊതുരംഗത്ത് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ വന്ന് സ്ഥാനത്തിന് ചലനം, കീഴ്പോട്ടുള്ള ചില പ്രശ്നങ്ങളും പ്രശ്നാധിക്യ ദോഷങ്ങളും നമ്മളെ തേടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കരുതലോടുകൂടി ദൈവാധീനത്താൽ മുന്നോട്ട് പോകണം. ഇവിടെ വിഷ്ണു ക്ഷേത്രം, കൃഷ്ണൻ്റെ അമ്പലത്തിൽ തുളസിമാല ചാർത്തി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ സാമ്പത്തിക അധിക ചെലവുകൾ വന്നുകൊണ്ടിരിക്കും. വായ്പാ കുടിശ്ശിക സംബന്ധമായിട്ടുള്ള നോട്ടീസ്, ജപ്തി നടപടികളൊക്കെ നേരിടേണ്ടി വരും. അങ്ങനെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതൊന്ന് ഒരു കോംപ്രമൈസാക്കി സാവകാശത്തിന് ശ്രമിച്ചാൽ അനുകൂലമാവും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ചില പ്രോപ്പർട്ടി ഡീലിങ്സ് അവിചാരിതമായിട്ട് തടസ്സപ്പെട്ട് നിൽക്കുന്നത് ഒഴിവായി സെറ്റിൽമെൻറ്റിലേക്ക് വരും, നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സുഹൃത്തുക്കളിൽ നിന്നുള്ളൊരു ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും നമുക്ക് നേരിടേണ്ടി വരും. സംഘർഷമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായി തെറ്റിദ്ധാരണ മൂലമാകാം. പക്ഷേ അത് നമ്മളെ വ്യാകുലപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് ചാടും. ലീഗൽ പ്രോബ്ലം വരെ ഉണ്ടായിക്കൂടായികയില്ല. വളരെ ശ്രദ്ധയും സഹനശക്തിയും ആവശ്യമായുള്ള സമയമാണ്, പ്രത്യേകിച്ച് ഈ 1-2 മാസങ്ങൾ. അത് പാർട്ട്ണർഷിപ്പ് മേഖലയിൽ നിൽക്കുന്ന ബിസിനസ്സുകാരെയും വർക്കേഴ്സിനെയും വല്ലാതെ ഉലയ്ക്കുന്ന സാഹചര്യം കാണുന്നുണ്ട്.
അപ്പം ഇതിനൊരു പ്രതിവിധിയായിട്ട് രക്തപുഷ്പാഞ്ജലി ഭഗവതിക്ക് ചെയ്യുന്നത് ഉചിതമാണ്. ഒരു 5 തവണയെങ്കിലും 5 ദിവസമായിട്ട് രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ല മാറ്റം ഉണ്ടാക്കും. പുണർത്തത്തിൽ കാൽ പൂയമായില്യം കർക്കടക രാശി. കർക്കടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ദൈവാധീനം ഗുണകരമായിട്ട് തന്നെയാണ്. ഇവിടെ പൂർവികമായിട്ട് വന്നു ചേരേണ്ടുന്ന സ്വത്തുക്കളുടെ വ്യവഹാരങ്ങൾ നടക്കണമെങ്കിൽ അത് അനുകൂലമായിട്ട് നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈശ്വരാധീനത്തിൽ അതിന് ശ്രമിച്ച് അതിൻ്റെ വ്യവഹാരങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ ഗുണകരമായിട്ട് അനുകൂലമായിട്ട് ന്യായമായിട്ടുള്ളത് നമുക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. വീട് മാറണോ വേണ്ടയോ എന്ന് താല്പര്യപ്പെടണം. അനുചിതമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയല്ല, ഉചിതമായിട്ടുള്ള ഗൃഹയോഗം ഉണ്ടെങ്കിൽ വാടകയ്ക്കായിരുന്നാലും ഒറ്റയ്ക്കായിരുന്നാലും വാങ്ങിച്ചിട്ട് മാറുകയായിരുന്നാലും ശരിയായിട്ടുള്ള സമയമാണ്. അതിനുവേണ്ടി ശ്രമിച്ചാൽ കാര്യങ്ങൾ അനുകൂലമാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ 10ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ നോക്കുമ്പോൾ അശ്രദ്ധ, കൂടുതൽ മൊബൈൽ ഫോൺ യൂസിങ്, മറ്റു കാര്യങ്ങൾ, ഗെയിം കളി, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, എപ്പോഴെപ്പോഴും പഠിയെന്ന് പറയണ്ട, ഞാൻ പഠിച്ചോളാം എന്ന് മാറ്റിവെക്കുന്ന ഒരു അലസത, അതൊന്ന് മാറണം. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലർക്കും നല്ല റിസൾട്ടോടുകൂടി കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ തീരെ പുറകിലാകുന്നത് കഷ്ടമാണ്, നഷ്ടം നമുക്ക് മാത്രമാണ്. വിദ്യ രാജരാജേശ്വരി മന്ത്രം ഇവിടെ പൂജിച്ച് ധരിക്കുന്നത് ഗുണകരമായിട്ടുള്ള മാറ്റമുണ്ടാകും. ഒരു 3-3.5 വർഷമെങ്കിലും കിടക്കത്തക്ക രീതിയിൽ അത് ചെയ്താൽ അതിൻ്റെ ഫലം നമുക്ക് അനുകൂലമായിട്ട് വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ടെസ്റ്റ് എഴുതി ലിസ്റ്റിലുണ്ട്, പ്രതീക്ഷയോടുകൂടി നിൽക്കുന്നു, പക്ഷെ ഒന്ന് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു ഇതില്ല. അതിൽ ഈ മാർച്ച് ഏപ്രിലോടുകൂടി നമുക്ക് ആ തരത്തിൽ എഴുതി ലിസ്റ്റിലായിട്ടുള്ളവർക്ക് നിശ്ചയമായിട്ടും അതിൻ്റെ ഓർഡർ അല്ലെങ്കിൽ അതിൻ്റെ മെയിൽ നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള സമയമാണ്. ഇവിടെ ഗണപതിക്ക് കറുകമാല തന്നെ ചാർത്തി 3 വ്യാഴാഴ്ചയെങ്കിലും ഭഗവാന് പുഷ്പാഞ്ജലി ചെയ്യുക. വിഘ്നങ്ങൾ മാറാൻ വിഘ്നേശ്വരനത് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിയിൽ 4 കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും പറയണം. ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് മാറ്റിവെക്കാൻ പാടില്ല. അൾസറിൻ്റെതായിട്ടുള്ള, ദഹനക്കുറവിൻ്റെതായിട്ടുള്ള, സ്റ്റോണിൻ്റെതായ അങ്ങനെയൊക്കെയുള്ള പല മേഖലയിൽ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ദുഃഖിക്കുന്നവർക്ക് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടെ വളരെ നല്ല ഗുണം ചെയ്യും, യാതൊരു സംശയമില്ല. വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അത് പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും അല്ല ബിസിനസ്സിനായിരുന്നാലും പോകുന്ന കാര്യത്തിൽ നല്ല വിജയവും അനുകൂലവും നമുക്ക് കാണുന്നുണ്ട്. വിദേശത്ത് വേറൊരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള സമയമാണ്.
അതിൽ കുറച്ചുകൂടെ മെച്ചവും സാമ്പത്തികവും അക്കോമഡേഷനും കിട്ടുന്ന ലഭ്യത കാണുന്നുണ്ട്. അതൊരു സുഹൃത്ത് വഴിയോ അതല്ലെങ്കിൽ ഏജൻസി വഴിയോ അതല്ലെങ്കിൽ ഡയറക്റ്റായിട്ടോ നമ്മൾ ശ്രമിച്ചാൽ നിശ്ചയമായിട്ടും അതിനുള്ള അനുകൂല സ്ഥിതി നമുക്ക് കാണുന്നുണ്ട്. അത് മാത്രമല്ല, ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില കാര്യങ്ങളിൽ വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഒരു നിസ്സഹകരണം ഉണ്ടാകും. അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ചിലരുടെ ഭാഗത്തുനിന്ന് നമ്മളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞിരിക്കുന്നതിൽ വന്നിട്ടുള്ള തെറ്റിദ്ധാരണയാണ്. അത് ദൈവാധീനത്താൽ മാറ്റിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതിനെ ചൊല്ലി വെറുതെ നമ്മൾ മനസ്സ് ടെൻഷൻ അടിക്കണ്ട എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഉത്തരത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ പൂർവികമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ വന്നിട്ടുള്ള ശാപദോഷങ്ങൾ നമ്മളെ അലട്ടാറുണ്ട്. അത് കുടുംബ ദേവാലയത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, പിതൃപൂജകളുടെ ലോപം, കുറവ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, നമ്മുടേതല്ലാത്ത കാരണങ്ങൾ ഉണ്ടാകുന്ന ദോഷങ്ങൾ, അതിനുള്ളൊരു പ്രായശ്ചിത്തം ചെയ്യുന്നത് ഉചിതമായിരിക്കും. അതിന് പ്രത്യേകിച്ച് വിഷ്ണു പൂജ ഗൃഹത്തിലോ സ്ഥാപനത്തിലോ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ആ വക ദോഷങ്ങൾ നമ്മളിൽ നിന്ന് ഒഴിവായി പോകും. മഹാവിഷ്ണു പൂജ അല്ലെങ്കിൽ വിഷ്ണു സൂക്ത കവച പൂജ, വിഷ്ണു പ്രസന്ന പൂജ, ഇതൊക്കെ ചെയ്യുന്നത് വളരെ വിശേഷമായിട്ടുള്ള കാര്യമാണ്. കന്നിരാശിക്കാരിൽ ഈ സന്ധിവേദനകൾ പ്രത്യേകിച്ച് 40 വയസ്സിന് മേലുള്ളവർക്ക് വല്ലാതെ അലട്ടുന്ന സമയമാണ്. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത് നല്ല മാറ്റം ഉണ്ടാകും. ഉപ്പുറ്റി വേദന, സന്ധിവേദന, പിടലി വേദന, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിരന്തരം അലട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ശാശ്വത പരിഹാരത്തിന് വേണ്ടി ദാഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ് ഇപ്പോഴത്തെ ട്രീറ്റ്മെൻറ്റ്. അതുമാത്രമല്ല, ചില കാര്യങ്ങൾ വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിര് തർക്കം, വഴിത്തർക്കം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു വാശി കാണിക്കാതെ ഒരു സെറ്റിൽമെൻറ്റ്, ഒത്തുതീർപ്പെന്നുള്ള രീതിയിൽ പോയാൽ അത് ന്യായമായിട്ടുള്ള രീതിയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴി തെളിയുന്ന സമയമാണ്. വീടിൻ്റെ പ്രാർത്ഥനാ മുറി, പൂജാമുറി അത് കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കോട്ടവും ദോഷവും നമുക്കുണ്ടാകും. അതൊന്ന് നോക്കി നമ്മുടെ വീടിൻ്റെ സൗകര്യമനുസരിച്ചിട്ടൊന്ന് കറക്റ്റ് ചെയ്താൽ വളരെ നല്ല മെച്ചവും ഗുണവും നമ്മുടെ സന്തതി പരമ്പരകൾക്ക് ഗുണകരമായിട്ട് വേണം അവരുടെ ജീവിതത്തിൽ. ചിത്തിരത്തര ചോതി വിശാത്തി മുക്കാൽ തുലാം രാശി.
ഭഗവതി സാന്നിധ്യം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ചില കാര്യങ്ങളിൽ സാമ്പത്തിക അധിക ചെലവുകൾ ഒന്നിന് പുറകെ ഒന്നുമുണ്ടായിരിക്കും. അതൊന്ന് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കാത്ത പല പ്രശ്നങ്ങളും നമ്മൾ കൈ കടിക്കേണ്ട അവസ്ഥ, കൈ പൊള്ളുന്ന അവസ്ഥ എന്നൊക്കെ പറയുമല്ലോ, വന്നുകൂടായികയില്ല. ചില ബിസിനസ്സിൽ നമ്മൾ അത് പൊളിയായിട്ട് വരുന്നെങ്കിൽ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ പിന്നെ പുലി വാല് പിടിച്ചത് വിടാനും വിടാതിരിക്കാനും പറ്റാത്ത അവസ്ഥ. അത് നഷ്ടവും കോട്ടവുമല്ല, നമ്മളെ തന്നെ മുക്കിക്കളയും. അത് ആലോചിച്ച് കണ്ട് സമയം കണ്ടെത്തി അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. ഇവിടെയെല്ലാം ശാസ്താവിന്, അയ്യപ്പന് എള്ളുകിഴി നീരാഞ്ജനം ഒരു 8 ശനിയാഴ്ച ചെയ്താൽ ഈ വക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരത്തിനുള്ള വഴി തെളിയും എന്നുള്ളതാണ് സത്യം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ക്രിയാത്മകമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ ഇടപെട്ട് കുടുംബപരമായിട്ടുള്ള ദേഷ്യ വിദ്വേഷങ്ങൾ തീർക്കാൻ മുൻകൈയിട്ടിറങ്ങേണ്ട സമയമാണ്. വീട് മാറി നിൽക്കുക, വീട് ആ ഒരു പരസ്പരം സഹകരിക്കുക, മോത്ത നോക്കാതിരിക്കുക, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ സഹകരണമില്ലാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു നിസ്സഹകരണ പ്രശ്നം അത് മാറ്റിയെടുക്കേണ്ടത് നമ്മളെ മുന്നിട്ട് ഇറങ്ങേണ്ട സമയമാണ്. ഇവിടെയും കുടുംബ പരദേവതയ്ക്ക് അതിനുള്ള പ്രായശ്ചിത്ത പരിഹാരങ്ങൾ ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് ഈ വക പ്രശ്നങ്ങൾ മൂലം ഉണ്ടാകുന്ന അകൽച്ചകൾ, മാനസിക അകൽച്ചകൾ പരിഹരിക്കാൻ പറ്റും. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ദൈവാധീനം ഗുണകരമായിട്ട് തന്നെയാണ്. ഇവിടെ എക്സാം ടൈമിൽ ടെൻഷൻ, അസ്വസ്ഥത ഒക്കെ കൂടുതലായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വാഹനം ചേഞ്ച് ചെയ്തെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അനുകൂല സമയമാണ്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നെങ്കിൽ ധൈര്യമായിട്ടും അതിനു വേണ്ടി ഇറങ്ങാം. സർക്കാരിൽ നിന്ന് കിട്ടേണ്ട സഹായം നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥ മാറി നമുക്ക് അനുകൂലമായിട്ട് കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. സ്ഥലം വാങ്ങാനാണെങ്കിലും വീട് വെക്കാനാണെങ്കിലും വീട് മെയിൻ്റനൻസിനായിരുന്നാലും അങ്ങനെയൊക്കെ പല വിധത്തിലുള്ള സർക്കാർ സഹായത്തിൽ കൊടുത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരെ, പ്രതീക്ഷിച്ച് നിൽക്കുന്നവർക്ക് അനുകൂല സമയമാണിപ്പോൾ. ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനും വേണമെങ്കിൽ വിദേശത്ത് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. രണ്ടാം വിവാഹ യോഗം താല്പര്യപ്പെട്ടുന്നവർക്ക് അനുകൂല സമയമാണ്. ഒരു വിവാഹ ജീവിതത്തിലുണ്ടായിട്ടുള്ള പരാജയ ദുഃഖങ്ങൾ കാര്യങ്ങളെല്ലാം പരിഹരിച്ച് നമുക്കൊരു പാർട്ട്ണർ വേണമെന്ന് താല്പര്യപ്പെടുന്നവർക്ക് ശരിയായിട്ടൊരു ബന്ധം ഉറയ്ക്കാനും നടക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ രക്തപുഷ്പാഞ്ജലി ഭഗവതിക്ക് 7 വെള്ളിയാഴ്ചയെങ്കിലും ചെയ്താൽ തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമാകാൻ ഈശ്വര കൃപാകടാക്ഷം ഉണ്ടാകും. മൂലം പൂരാടം ഉത്രാടത്തിക്കാൽ ധനുരാശി ദൈവാധീനം നല്ല രീതിയിൽ അനുകൂലമായിട്ടുണ്ട്. ഇവിടെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി ശരിയായിട്ടുള്ള ബന്ധം ഉറയ്ക്കാനും നടക്കാനും ദൈവാധീനം തുണയായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല, സ്വർണം പണയം വച്ചതിൽ പ്രശ്നങ്ങളായിരിക്കുന്നവർക്ക് ചില സഹായ കോണുകളിൽ നിന്ന് സഹായം കിട്ടി അത് തിരിച്ചെടുക്കാൻ പറ്റും. വീടിലെ പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനും ഒരു സാമ്പത്തികമായിട്ടുള്ള സഹായത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള എന്തോ പറഞ്ഞ പോലെ ഒരു ദൈവ വിളി പോലെ നമുക്ക് അനുകൂലമായിട്ട് ചില ഭാഗത്തുനിന്ന് സഹായം വരാനുള്ള സാധ്യത കൂടുതലാണ്. പിതൃപൂജകൾ മുടങ്ങിയത് ചെയ്ത് അനുകൂലമാക്കി പിതൃക്കളുടെ അനുഗ്രഹം നേടേണ്ട സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ചില കാര്യങ്ങളിലൊരു കൺഫ്യൂഷനിൽ നിൽക്കുക, സ്വന്തം കാര്യം മാറ്റിവെച്ച് പഠിക്കുക, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ഇന്നതിന് പോകണോ ഏതിന് പോകണോ എന്ന് വല്ല ഫ്രണ്ട്സും പറയണതനുസരിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ ഒരു വർഷം ലോസ് വരാൻ പാടില്ല. ശരിയായിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകേണ്ട സമയമാണ് ഈ പറഞ്ഞ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. പഠനപരമായിട്ടുള്ള കാര്യങ്ങളിൽ സ്വന്തം വ്യക്തിത്വവും ലക്ഷ്യബോധവും നമുക്ക് ഉറച്ച മനസ്സായിട്ടുണ്ടാകണം. അമൃത തൃശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഭഗവതി കടാക്ഷം വളരെ അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ഗൃഹത്തിൽ ചില അസ്വസ്ഥതയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പലപ്പോഴും നമ്മളെ അലട്ടുന്നുണ്ട്. നിരന്തരം ചില്ലുടയുക, പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കണതോ ഗ്ലാസ് ടീപ്പോയുടെയോ ആ ഉടഞ്ഞത് മാറ്റിയിടണം. പ്രതീക്ഷിക്കാത്ത രീതിയിൽ അഗ്നി തീ മൂലമുള്ള ദോഷം ഉണ്ടാകുക, കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അങ്ങനെയൊക്കെയുള്ളത്. തിളച്ച വെള്ളം ശരീരത്തിൽ വീഴാൻ പോവുക, അരി വടിക്കുമ്പോഴോ ചായ എടുക്കുമ്പോഴോ. അതുപോലെ വളർത്തുമൃഗത്തെ ബാധിച്ച് നമ്മളെ ബാധിക്കേണ്ട ദോഷം ആ തരത്തിൽ നഷ്ടപ്പെടുക, ചത്തുപോവുക, പട്ടി, പൂച്ച, പ്രാവ്, മത്സ്യം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഇത് യഥാർത്ഥത്തിൽ ഓരോ സിംറ്റങ്ങളാണ്. നമ്മളെ ബാധിക്കേണ്ട ദോഷങ്ങൾ ആ തരത്തിൽ ഒരു ലക്ഷണമായിട്ട്, ദോഷലക്ഷണമായിട്ട് പോകുന്നു. ഇതിന് ചതുർദ്രോഷ സമർപ്പണ ക്രിയ ചെയ്യുക. ചതുർദോഷ സമർപ്പണ ക്രിയ എന്ന് പറഞ്ഞാൽ കടുക്, കുരുമുളക്, എള്ള്, ചെറുനാരങ്ങ ഇത് ഉഴിഞ്ഞ് ഒഴുക്ക് വെള്ളം കടലിലോ ആറ്റിലോ ഒഴുക്കുന്നത് ഉചിതമാണ്. അതോടൊപ്പം മഹാസുദർശന യന്ത്രം ഗൃഹത്തിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ വെച്ച് നെയ്വിളക്ക് 41 ദിവസമെങ്കിലും ചെയ്താൽ വളരെ നല്ല ഗുണകരമായിട്ടുള്ള മാറ്റം ഉണ്ടാകും. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ചില സ്നേഹബന്ധങ്ങളിൽ വിള്ളലുണ്ടാകും. അത് ചിലരുടെ നുണയും പാരവയ്പ്പും കൊണ്ടുള്ളതാണ് സത്യം. പക്ഷെ അത് തിരിച്ച് പഴയ രീതിയിൽ വരാൻ കുറച്ച് സമയമെടുക്കും. ചിലപ്പം മൊബൈൽ വരെ ബ്ലോക്കായി പോകും. അപ്പം ആ വക തടസ്സങ്ങൾ മാറണം. രണ്ട്, പ്രേമവിവാഹങ്ങൾ നടക്കാൻ സാധ്യത കുറവാണ്. മാത്രമല്ല ചില വിവാഹ ബന്ധങ്ങൾ ഉറച്ചതും ഉറപ്പിച്ചതും ചില തെറ്റിദ്ധാരണ പുറത്ത് അത് കൈവിട്ടു പോകുന്ന അവസ്ഥയുണ്ടാകും. മാത്രമല്ല വീട് തന്നെ ഒരു സ്ഥിരത ഉണ്ടായില്ല, മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നി. ജോലി സ്ഥലത്ത് നമുക്ക് അർഹമായിട്ടുള്ള പ്രൊമോഷൻ അല്ലെങ്കിൽ സാമ്പത്തികം കിട്ടേണ്ട കാര്യങ്ങളതൊക്കെ ചില കോക്കസിൻ്റെ കളി പൊളിറ്റിക്സ് കൊണ്ട് നമുക്ക് നഷ്ടമാകുന്ന അവസ്ഥയും നീട്ടിവെക്കുന്ന അവസ്ഥയും ഉണ്ടാകും. അപ്പം ഇത് ന്യായവും സത്യവും നീതിയും നമുക്ക് അനുകൂലമാകണമെങ്കിൽ അതിനുള്ള കർമ്മപഥം നമ്മൾ ഉറപ്പിക്കണം. ഇവിടെ ഭഗവതി സേവ ഗൃഹത്തിൽ ചെയ്ത് ആ വക തടസ്സങ്ങളും ബന്ധനങ്ങളും ദോഷങ്ങളും തീർക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഗൃഹത്തിൽ ഭഗവതി സേവ ചെയ്ത് ആ വക തടസ്സങ്ങൾ ബന്ധനങ്ങൾ തീർക്കാൻ ശ്രമിച്ചാൽ വളരെ അനുകൂലമുണ്ടാകും. പോരുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ടുണ്ട്. അവിചാരിതമായിട്ടുള്ള സാമ്പത്തികം കൈവിട്ടു പോകും. ബാങ്ക് ലോണ് മറ്റ് വായ്പാ കാര്യങ്ങളിൽ നമുക്ക് കുടിശ്ശിക നിവാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത് ബുദ്ധിയായിരിക്കും. വൺ ടൈം സെറ്റിൽമെൻറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അത് മാത്രമല്ല ഗൃഹത്തിൽ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അത് തീർത്ത് പരിഹരിച്ച് അതിനുള്ള ശാസ്ത്രവിധി അനുസരിച്ച് പൂജ ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ബിസിനസ്സിലാണെങ്കിൽ അങ്ങനെയുള്ള ശത്രുദോഷവും നമ്മളെ വല്ലാതെ അലട്ടും. അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നമ്മളിൽ കൂടി നടക്കാത്തതിൻ്റെ വാശിയും അസൂയയും വൈരാഗ്യവും. അപ്പം അതിൽ ആഭിചാര ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നരസിംഹ പൂജ ചെയ്ത് മാറ്റുകയും നരസിംഹ കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുകയും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്.
സന്താനഭാഗ്യ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ കണ്ട് ഇനി അതിന് സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് IVF അങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. സന്താനയോഗം വളരെ അനുകൂലമായിട്ട് കിട്ടാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. വീടിൻ്റെ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ശരിയായിട്ടുള്ള നല്ലൊരു ഗൃഹയോഗം അനുകൂലമായിട്ട് വരാൻ സാധ്യത കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഉചിതമായിട്ടുള്ള സമയമാണ്. അത് മാത്രമല്ല, വീടിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ നിൽക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങളും പ്രതിവിധികളും കണ്ടെത്തി ആ വീട്ടിനകത്തുള്ള അസ്വാരസ്യങ്ങൾ, അനൈക്യങ്ങൾ, രോഗദുരിത ലക്ഷണങ്ങൾ മാറ്റാൻ ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഒരു ഗണപതി ഹോമം ഗൃഹത്തിൽ ചെയ്താൽ ഒരു പരിധിവരെ വിഘ്നഭാവ ബന്ധനങ്ങൾ നമുക്ക് അകറ്റാൻ പറ്റും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.